ഹലോ ഹായ്, ELAADAN-ന്റെ പുതിയ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എങ്ങനത്തെ വീഡിയോ ആണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ, നമ്മളിന്ന് ലൈവായിട്ടുള്ള വീഡിയോ അല്ല ചെയ്യുന്നത്. ഇത് നമ്മൾ കഴിഞ്ഞ കൊല്ലം, ഒരു കൊല്ലം കഴിഞ്ഞ ഡിസംബറിൽ എടുത്ത് വെച്ച ഒരു വീഡിയോ ഇപ്പോൾ നമ്മൾ അപ്ലോഡ് ചെയ്യാണ്. നമ്മൾ കഴിഞ്ഞ കൊല്ലം NSSന് പോയിരുന്നു. NSS ക്യാമ്പിന്, ജൂനിയേഴ്സിൻ്റെ NSS ക്യാമ്പിനായിരുന്നു പോയത്. നമ്മളെ ക്യാമ്പ് അതിൻ്റെ മുന്നേ കഴിഞ്ഞ് പോയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുന്നേ പോയ ക്യാമ്പിൻ്റെ വീഡിയോ ആണ്. അപ്പം ജൂനിയേഴ്സിൻ്റെ NSS ക്യാമ്പിൻ്റെ വീഡിയോ ആണിത്. നമ്മളെ ക്യാമ്പിന് നമുക്ക് ഫോണൊന്നും അലോഡല്ല, ഒരു ക്യാമ്പിനും ഫോണൊന്നും അലോഡ് അല്ലാത്തത് കൊണ്ട് നമ്മളവിടെ സാറിന് ചെറിയ ഹെൽപ്പിനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് പോയതായിരുന്നു. അപ്പോൾ നമുക്ക് ഫോണൊക്കെ അലോഡായി. അപ്പോൾ നമ്മൾ അവർക്കൊരു മെമ്മറബിൾ ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് നമുക്കും ഒരു മെമ്മറി, എന്താ പറയുക, നമ്മൾ നാലഞ്ച് ആൾക്കാർ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അവിടെ എല്ലാ ഫ്രീഡം ഉണ്ട്. പിന്നെ ഇങ്ങനെ അവിടെ ഇങ്ങനെ നിന്നപ്പം തോന്നി, വീഡിയോ എടുത്താൽ അവർക്കൊരു മെമ്മറി ആവും, നമുക്കൊരു മെമ്മറി ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ അങ്ങനെ എടുത്ത് വെച്ചൊരു വീഡിയോ ആണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഫസ്റ്റ് പോകുന്ന അന്ന് നമ്മൾ വിചാരിച്ചിട്ടില്ലായിരുന്നു അവിടുന്ന് വീഡിയോ എടുക്കണം എന്ന്. നമ്മൾ ഫസ്റ്റ് ഡേ ഒന്നും ഒരിക്കലും വിചാരിച്ചില്ല. നമ്മളല്ലാണ്ട് എടുത്ത് വെച്ച വീഡിയോ ആണ്. നമ്മൾ പിന്നെ എഡിറ്റ് ചെയ്ത് ഞാൻ അപ്ലോഡ് ചെയ്തതാണ്. അപ്പോൾ അതിൻ്റേതായ പോരായ്മകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നിങ്ങൾ ക്ഷമിക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. Day 1, day 2, day 3 അങ്ങനെ 7 ഡേയ്സ് വീഡിയോ ആണ് വരിക. അത് ഡേ ഓരോ ദിവസവും കുറേ ലാഗ്, എന്താ പറയുക, കുറേ ടൈമുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തേണ്ടി ഉള്ളതുകൊണ്ട് ഒരു 10-30 മിനിറ്റൊക്കെയുള്ള വീഡിയോ ഒക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ ജസ്റ്റ് മെമ്മറീൻ്റെ ഒരു ഇതിലും കൂടിയാണ് അവിടെ മൊത്തത്തിൽ. അല്ലാണ്ട് ഇങ്ങനെ പിന്നെയും പാർട്ടാക്കിയാൽ അത് ഒരു സുഖം ഉണ്ടാവില്ല കാണാൻ, എവിടേക്കും ആയിപ്പോവും. അപ്പോൾ ഡേ 1, 2, 3 എന്ന് പറഞ്ഞിട്ട് കുറച്ച് ടൈം ഉണ്ടെങ്കിലും അങ്ങനെ തന്നെയാണ് അപ്ലോഡ് ചെയ്യാൻ വിചാരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ ഫസ്റ്റ് ടൈമാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ എന്തായാലും മറക്കരുത്. നിങ്ങളെ സപ്പോർട്ടാണ് നമ്മളെ വളർച്ച. അപ്പം വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നതെങ്കിൽ അത് കമൻറ്റ് ചെയ്യാം. എന്തായാലും ഒരു കമൻറ്റ് നിങ്ങൾ ഇടാൻ ശ്രമിക്കാം. നമ്മളിത്രയും കഷ്ടപ്പെട്ട് വീഡിയോ ഒക്കെ എടുത്തല്ലേ, അപ്പം നിങ്ങൾക്ക് എന്താണോ തോന്നുന്നത്, ബാഡാണെങ്കിലും ഗുഡാണെങ്കിലും എന്താണെങ്കിലും നിങ്ങളതിൽ കമൻറ്റ് ചെയ്യാം. ഏതായാലും നമുക്ക് ഡേ 1 മുതലുള്ള 7 ഡേയ്സ് ക്യാമ്പ് വീഡിയോ നമുക്ക് കാണാം. കുറച്ച് ദിവസമായിട്ട് നമുക്ക് ചാനലിലൊന്ന് വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റില്ലായിരുന്നു. സംഭവം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ചെറിയൊരു സ്ട്രൈക്ക് കിട്ടി, വീഡിയോ ഇട്ടത് മാറിപ്പോയി. അങ്ങനെ ചെറിയൊരു സ്ട്രൈക്ക് കിട്ടി. അപ്പോൾ കുറച്ച് ദിവസം നമുക്ക് വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റില്ലായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ ചാനലിൽ കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഒന്നും വരാതിരുന്നത്. ഇനി അങ്ങോട്ട് കണ്ടിന്യൂസ് ആയിട്ടുണ്ടാവും.
ഇങ്ങനെ നമ്മളെ മല മുകളിലേക്ക് കൊട്ടാരത്തിലേക്ക് എത്തുകയാണ് ഗൈസ്. വമ്പൻ ഗേറ്റാണ്. ഇതാണ് നമ്മളെ സ്കൂൾ ഗ്രൗണ്ട് ഇതാക്കുന്ന ഈ സ്കൂളാണ് നമ്മളെ ക്യാമ്പുള്ളത്. Wow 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 wow.
Yes, നമ്മൾ എത്തിയിരിക്കുന്നു ഗൈസ്.
ആത്മാവേ പോ.
ഗായ്സ് നോക്കൂ, ഇഷാൻ.
ഗായ്സ് നോക്കൂ, റിനു.
റിനു.
പറഞ്ഞു കൊടുക്കണം.
ഞങ്ങൾ ചാമ്പില്ല ഗൈസ്.
ചാമ്പില്ല ഗായ്സ്.
ചായന ചാമ്പി.
അക്ഷയ് ചാമ്പി, ചാമ്പി, എല്ലാരും ചാമ്പി.
അക്ഷയ് ചാമ്പി.
വയറിംഗ് ഒക്കെ കൊടുക്കുക റിനൂഫ്. ഐ.
ഫുള്ള് ചാമ്പലാ.
അങ്ങനെയുള്ള ലൈഫാണ് അല്ലേ?
അതെ, അവിടെ ജീവിക്കാൻ വേണ്ടി വന്നാ അല്ലേ?
അതെ, രണ്ട് പ്രാവശ്യം. ഞാൻ പറഞ്ഞു.
റിനൂഫേ, ബാത്റൂമിൽ എന്താടാ പരിപാടി?
എന്താ പണിയെടുക്കുന്ന സമയത്ത്.
അതിനോ അത് കുറച്ച് ഇറങ്ങി കേട്ടോ ടൈറ്റ്. അപ്പൊ ഞാൻ ജയിച്ചിട്ടാ സാധനം ഇഷ്ടം പോലെ. ആ വലിയ മഴ.
പവർ പവർ ഇങ്ങോട്ട് വന്ന തടിക്കാനെടുത്ത ആരുടെ കത്തിച്ചേ?
ഇപ്പൊ കാണുന്നില്ല.
തെങ്ങിന് തീ പിടിച്ച നല്ല രസമുണ്ടാവും.
വാവ്.
റിനൂഫ്, ഇഷാൻ, ചിച്ചോ. ഓക്കെ.
ഭയങ്കര ഹോട്ടാട്ടോ.
വാവ്.
കൈ കൈ.
തൈര് ആ സാറ്. ആ വളി വളി.
ഏതാ സാധനം?
കിടില സാധനം.
കിട്ടുന്ന സാധനം നെയ്ച്ചോറും ചിക്കൻ കറിയാണ്.
ഞാൻ അച്ചാറല്ലേ, അച്ചാറല്ലേ?
മറ്റൊരാളെ ഡിബേറ്റ് ചെയ്യാം. നമ്മളിവിടെ വേറെ
ഇപ്പോഴാ ഡിബേറ്റ് ചെയ്യുന്നത്.
നമ്മളവിടെ ഫുഡില്ല.
ഡിബേറ്റില്ല.
ലൈഫ് ലക്ഷറി.
ഞങ്ങളിവിടെ ഡിബേറ്റാ.
ലക്ഷം ലൈഫ് ഇവിടെ വേറെ ഡിബേറ്റാ. കോഴിയേറ്റ് മൂട്.
മൂട്.
നമ്മ കിച്ചണിലേക്ക് നിന്നല്ലോ നാളെ മുതൽ.
ഓ, എല്ലാ ദിവസവും പണി ചെയ്തിട്ട് നേരെ ഞാനിങ്ങനെ.
അത് പറ്റൂ.
അതാ റാഹത്ത്. ഷാഫിസ്ഥാനോ നെയ്ച്ചോറ്?
ഷാഫി സാറ്.
നെയ്ച്ചോറ് കിടില നെയ്ച്ചോറ്.
അതെ.
ഇത് പോരാ നിന്നാ കിട്ടൂല മക്കളെ, ക്യാമ്പ് വന്നാലേ കിട്ടുള്ളൂ.
നല്ല ടേസ്റ്റ് ഉണ്ട് അല്ലേ?
നെയ്ച്ചോറ് വിത്ത് ചിക്കൻ കറി.
നെയ്ച്ചോറിന് ഇത്രയൊക്കെ ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ആ കരോണിന്റെ കേക്ക് അടിപൊളിയല്ലേ?
വൈനു സീന് വൈന് കേക്ക്.
അതിനാകെ കുറച്ചല്ലേ കിട്ടിയിട്ടുള്ളൂ, മോശമായി പോയി.
ചായ വെള്ളം കൊണ്ടുവര്.
ഷാന മാം.
മോനെ.
ക്ലാസ് കിട്ടിയില്ല,
ഇതെങ്ങനെ എന്താ കുടിച്ചാല്?
ക്ലാസ് കിട്ടിയില്ല.
ബക്കറ്റിൽ വെള്ളം.
ചെറിയ ഗ്ലാസ് ഉണ്ടോ നോക്ക്.
സീന്.
കിട്ടിയോ? എന്റെ അമ്മേ, ഒരു കേസ് തന്നെയാണല്ലോ.
മുക്ക കുടിയ ഫിനിഷ്. ക്യാമ്പ്ടെ
ഇനി ഒന്ന് ഉറങ്ങിയാ മതി.
ക്യാമ്പ്ടെ ക്യാമ്പ്ടെ. Hello guys,
We are fucked up, bro. What's up?
ചോറൊക്കെ തിന്ന്
Yeah, that's me.
ലൈറ്റൊക്കെ ഫിറ്റ് ചെയ്ത് ഒക്കെ ആക്കി
കിട്ടിയത്
ഇക്കൊക്കെ കറണ്ടൊക്കെ പിടിച്ച് ഞങ്ങൾ വൈബൊക്കെ അടിച്ച്.
ജസ്റ്റ് ഷോക്കൊക്കെ അടിച്ച് ഏതാ മൂഡ്.
അതെ
നമുക്ക് ഫോൺ യൂസ് ചെയ്യാം, വൈഫൈ അടിക്കാം, എന്തും
അതെ,
വൈഫൈ ഫ്രീ
ചെയ്യാം.
വൈഫൈ.
എല്ലാവരും കാമുകി കാമുകന്മാരൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ചിലവർ വെള്ളം കുടിക്കുന്നു.
ഇവാൻ ചാലനോ
ഇവനിതാക്കുന്ന ഇവിടുന്ന് വരുന്നേ.
നല്ല 12 മണിയൊക്കെ കഴിഞ്ഞിട്ട് പറയാം. നല്ല
ഇഷാൻ ആൻഡ് റിനൂഫ് 7 ഡേ ക്യാമ്പിൽ.
18
എവിടെയും സ്ഥലം എവിടാ?
ഫുള്ള് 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 ഈ വീഡിയോ തന്നെയല്ലേ?
സ്ഥലത്തിന്റെ പേര് എന്താ ഇവിടുത്തെ?
ചുണ്ടത്തുമ്പയിലോ അങ്ങനെ എന്തൊരു പോയി ചുണ്ടത്തുമ്പയിലോ.
ചുണ്ടത്തും പോയി
Chundathumpoyil AUP school.
Mukkam Thottumukkom Chundathum. അത്
ഇതിന്റെ ഒരു സുഖം വേറല്ലേ. ഒരു സ്കൂൾ വന്നിട്ട് ബാക്കി ആർക്കും ഫോൺ കൊടുക്കില്ല.
ക്യാമ്പിന്
നമ്മളിവിടെ ഫോണൊക്കെ യൂസ് ചെയ്ത് കൊണ്ട് വീഡിയോ ഒക്കെ എടുത്ത് പറ്റൂല.
ഒന്നാമത് ക്യാമ്പിന് ഫോൺ യൂസ് ചെയ്യാൻ ഇത് പറയാനുള്ള കാരണം അതാണ്.
സാറവിടെ വന്നിക്കണ്, നമ്മൾ ഈ ഫോണ് താത്തി വെച്ചാണ്.
അടുത്തത് പറയാ,
അല്ല, അടുത്തിനിപ്പോ എന്താ കഥ പറയാ? കഥ പറയ റിനൂഫേ, നിഷാനെ.
കഥ പറയല്ല, അതിന്റെ ബാക്കി പറയും.
ഈന്റെ ബാക്കി ഇപ്പൊ എന്ത് പറയാനാ?
വേറെന്തൊക്കെയൊക്കെ തോന്നുന്നത്?
സിനാന്റെ ഡ്യൂട്ടി എന്താ? അന്റെ ഡ്യൂട്ടി എന്താ? ആ, ഇന്നത്തെ എന്നാ പോയി കുളി. അന്നെ 10 വട്ടം വിളിച്ച് പറഞ്ഞാലോണ്ട് പോയി കുളിക്കാം. ബാക്കിൽ പോയി ഞാൻ കാണിച്ചു കൊടുത്ത പോയത്. അപ്പുറത്ത് ഗേൾസ് കയറിയോ? ഒരു ഓസത്തിൽ അവിടെ കൊണ്ട് കുളിച്ചാ പരാണുങ്ങളല്ലേ? അതിലെ ലോസ് കുത്തി വിടുന്ന പോയത്.
ഓസ് ഉണ്ടായിന്, പക്ഷെ പോരാ സാറേ.
ഓലക്ക.
ഇതൊന്നായിട്ടിരിക്കണോ?
വിമാനം.
വിമാനം മാനം പെയ്തിടവേ.
നീ മാനം നോക്കി നടന്നേടോ.
ആടെ ഇതുണ്ട്, സ്റ്റിക്കേഴ്സ് ഉണ്ട്.
ഞാൻ സ്നിക്കേഴ്സ് എടുത്തോണ്ട് വരും.
സ്റ്റിക്കേഴ്സ് ഉണ്ട്, നുറുക്കുണ്ട്.
ഇങ്ങനെ
എനിക്ക് എടുക്കാൻ നല്ല സുഖമായിരുന്നു ഇങ്ങനെ കൈയിട്ടിട്ട്.
ഇനിയിപ്പോൾ പോയി ഇങ്ങ് എടുത്തോ.
പിന്നെ ആ ആരോ സാറിനെ ഏൽപ്പിച്ചാണ് തല്ലിട്ടു. സ്റ്റിക്കേഴ്സ് ആരാ എടുത്തിട്ട്?
ആ സ്നിക്കേഴ്സ് എന്തായാലും 100 കൊടുക്കല, എടുക്കൂല.
അല്ല, ആ ആരാ സാധനം ഏൽപ്പിച്ചാണെങ്കിലോ ഒന്ന്. അതിന് വെറും കവറാണോ?
നീ തൽക്കാലം പോയി ആ സ്നിക്കേഴ്സ് ഇങ്ങ് എടുത്തോ.
എടാ, അത് എന്റെ ബാഗിന്റെ സൈഡിൽ അവിടെ കൊണ്ട് വെച്ചോളാം.
നീ പോയി സ്നിക്കേഴ്സ് എടുത്തോണ്ട് വരുവാ, ഞാൻ വീഡിയോ എടുക്കാം. ചെല്ലി, നീ കക്കാൻ അറിയുമല്ലേ നോക്കട്ടെ. ചെല്ലി.
നമ്മൾ രണ്ടാളും നേരത്തെ സാറിന് പോയില്ല. ഇനി റിനു പോട്ടെ, അടുത്ത റിനു
ഞാനും ഉണ്ടേ നിങ്ങളപ്പോ, ഞാനും ഉണ്ടേ നിങ്ങളപ്പോ.
ആ സ്നിക്കേഴ്സ് ആരെടുക്കും?
ഇത് ലാസ്റ്റ് വന്നു, ഞങ്ങൾ ആദ്യം പോയി.
എടാ, ഞാൻ സ്റ്റിക്കേഴ്സ് ഒന്നും കഴിക്കല്ല.
ആ സ്നിക്കേഴ്സ് എടുക്കാൻ നല്ലൊരു മൂടുണ്ട് ഒപ്പം കഴിക്കാൻ, നല്ല തണുപ്പത്ത്.
ഇത് കഴിക്കണ്ട, ഞങ്ങൾ കഴിച്ചോടാ.
പോയി എടുക്കടോ, എടുക്കറിയൂഫേ.
നമ്മ ഈ ബാഗ് ഉണ്ടാക്കാം അപ്പൊ.
എന്നാ എടുക്കാം, ഞാൻ കൊണ്ടുവച്ചോ. ശരി,
നിങ്ങളെന്തെങ്കിലും ജീവിതം എന്തെങ്കിലും ചെറുപ്പം എവിടെയൊക്കെ നടങ്ങിയേ.
സ്നിക്കേഴ്സ് എടുക്കാൻ പോവാ. എടുക്കുവോ?
ഇന്നലെ ബസ്സിന്റെ വിശന്നിട്ട് വാങ്ങിയതാ.
കിട്ടിയോ?
നിങ്ങളെ.
എന്നാ ഞാനുണ്ടാവും.
സ്നിക്കേഴ്സ് Challenge accepted. ഉണ്ടാ
റിനു വേറെ.
ഈ ആമർ അല്ലാത്തൊരു ആമറും കൂടെ ഉണ്ടോ?
നോക്കുവോ? മിസ് അതാ മിസ്, ആ ചെയറിൽ ആരെങ്കിലും വന്ന് പേടിയായിട്ട് മിസ്, പേടിയായിട്ട് മിസ്, നമ്മളെ റുബീന മിസ് നടൂല് ലക്ഷറി ലൈഫ്.
ലക്ഷറി ലക്ഷറി
അവിടെ നോക്കി, ഇവിടെ നോക്കിയതാ, അപ്പുറത്ത് ബെഞ്ച്, ഇപ്പുറത്ത് ബെഞ്ച്, ആ കസേര.
ലക്ഷറി.
ഒരാള് വന്നിട്ട് നോക്കി, ആളെ കുത്തിന് തല തൽക്കാലം.
ഇവൻ വരും മിസ്സേ, ഇവൻ വരും, അസ്ലാം വരും.
ഓ, എന്താണ് മിസ്സിന്റെ പേര്? റുബീന. ഒരു വെള്ള ഡ്രസ്സൊക്കെ ഇട്ട ആള് വന്ന് ഇങ്ങനെ കുത്തിരിക്കും തൽക്കുമാ. മൻ റബ്ബുക മദീനുക സുവാ. നല്ല ചേര.
ഗായ്സ്, നമ്മൾ നാളത്തേക്കുള്ള പത്രം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസത്തെയും പത്രം നാളെ ഇറങ്ങണം. അപ്പം എല്ലാ ദിവസവും ഓരോ ടീമിനാണ് പത്രം ഉണ്ടാവുക. ഇന്ന് ഇവരെ ഡേ ആണ്. അപ്പം നാളത്തേക്കുള്ള പത്രം ഉണ്ടാക്കാം.
അതില് സാറിന്റെ സ്പെഷ്യൽ പേരാ. അതിനെന്താ ഒരു സോങ് ഉണ്ടോ? ഏ? അത്തഹർ.
ഇത് ട്രെയിനായില്ല.
ക്യാമ്പിലെ ആദ്യത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആണ്. നല്ല ഫുഡാണ്, നല്ല രസം.
ഓണാക്കുന്നു, കത്തിയാൽ എന്താണോ ലൈറ്റ് വർക്ക് ചെയ്യണില്ലേ?
കത്തിക്കുന്നു.
ലൈറ്റ് ഇടറോ.
പൊത്പ്പ് ചാമ്പണം ഞാൻ പോലെ.